ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തി എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് നല്ല പഴംപൊരി ഉണ്ടാക്കിയല്ലോ, വീട്ടിലുണ്ടാക്കണ പഴംപൊരി കേട്ടോ. ഗോതമ്പ് പൊടിനെ കൊണ്ട് കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ ഇട്ട് കുറച്ച് ഷുഗർ ഷുഗർ വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്താൽ മതി കേട്ടോ. നല്ല പഴുത്തതാണെന്നുണ്ടെങ്കിൽ ഷുഗറിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇതന്നെ ഷുഗർ ഞാൻ ഇട്ടിട്ട് തീരെ പഴ പഴംപൊരിക്ക് മധുരമില്ല എന്നൊക്കെ മക്കൾ പറയുന്നുണ്ട്. അപ്പോൾ ആവശ്യാനുസരണം കുറച്ച് വെള്ളം ഒഴിക്കട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കട്ടയില്ലാണ്ട് ബീറ്റ് ചെയ്യട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിൽ മിക്സ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ പഴമൊക്കെ മുറിച്ചിട്ട് മാവിലേക്ക് പഴമൊക്കെ ഇട്ട് പഴമൊന്ന് മുക്കി അങ്ങനെ ബാച്ച് ബാച്ചായിട്ട് നമുക്ക് പഴം ഇങ്ങനെ പൊരിക്കട്ടോ. പഴം ഇങ്ങനെ മെല്ലെ പൊരിച്ചിടാം. കണ്ടില്ലേ, ഇത്രയും പഴമായിട്ടുള്ളത് ഞാൻ മുറി. അപ്പോൾ ഓരോന്നായി ഓരോന്നായി നമുക്ക് പഴംപൊരി പൊരിക്കട്ടോ. പുറത്ത് നല്ല പെരും മഴ കേട്ടോ. അപ്പം ഒന്ന് തോന്നിയ പഴം ഇപ്പം അങ്ങനെ പഴുത്തിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലും പുറത്ത് മഴ, കട്ടൻ ചായ, പഴംപൊരി നല്ല രസമല്ലേ. അപ്പോൾ പഴംപൊരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി ചായയും പഴംപൊരിയും കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വീട്ടിലുണ്ടാക്കണ പഴംപൊരി കേട്ടോ. ചില സൈഡിലൊക്കെ ചെറുതായിട്ട് കരിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തി എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thanks for watching. Bye. അസ്സലാമു അലൈക്കും.